ഇടുക്കി ജില്ലയിലെ കുടിയേറ്റ സ്മാരകം ഇടുക്കി പാർക്കാണ് നമ്മൾ കാണുന്നത്. ഇത് മനോഹരമായൊരു പാർക്കാണ്. ഇവിടെയുള്ള പ്രത്യേകത പറഞ്ഞാൽ എല്ലാ പാർക്കുകളും എല്ലാ സംഭവങ്ങളും കുന്നിൻ്റെ മുകളിലാവും. ഇത് നല്ലൊരു പാർക്കാണ്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. എവിടെ നോക്കിയാലും മലകളും കുന്നുകളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. മേലേക്കാണ് പാർക്ക്. അതിൻ്റെ എൻട്രൻസിലാണ് ഇങ്ങനെ ഒരു സംഭവം വെച്ചുള്ളത്. മനോഹരമായ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗത്തൊക്കെ കാടും നല്ല ഉയർന്ന മലയൊക്കെയാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ പോണ വഴിയാണ് ഹിൽ വ്യൂ പാർക്കിലേക്ക് പോകുന്ന വഴിയാണത്. മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ കണ്ടില്ലേ? ഇടുക്കി എന്ന മിടുക്കിയുടെ വശ്യത, ഉയരമുള്ള പാറകൾ, മലനിരകൾ, കാണാൻ നല്ല ഭംഗിയുള്ള വ്യൂസുകളാണ്. ഒരുപാട് ഉയരമുള്ള പാറക്കെട്ടുകളാണ് കാണാനുള്ള. റോഡ് സൈഡിലാണത്. നമ്മളിപ്പോൾ ഹിൽ വ്യൂ പാർക്കിലേക്കാണ് പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയാണത്. അങ്ങോട്ട് എത്തിയില്ല, അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി. അപ്പോൾ ആ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഒന്ന് എടുത്തതാണ്. നിറയെ കാടുകളും എന്തൊരു പ്രകൃതി ഭംഗിയാണ് ഇടുക്കിക്ക് കൊടുത്തുള്ളത്. നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും കണ്ടാൽ നമുക്ക് കൊതി തീരില്ല, പിന്നെയും പിന്നെയും കാണാൻ തോന്നും. അത്ര മനോഹരമാണ്. ഒരു പാലാണത്. പാലത്തിൽ കയറി പാലൊക്കെ നമ്മുടെ ഇടുക്കി ഡാമിലാണ്. ഇതിലത്തൊക്കെ വെള്ളം ചെന്ന് ചേരുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഒരുപാട് ഡാമുകളുണ്ട്. ചെറുതോണി ഡാം, അതിലൊക്കെയുള്ള വെള്ളം ഇടുക്കി ഡാമിലാണ് ചെന്ന് ലാസ്റ്റ് ചേരുന്നത്. ഹിൽ വ്യൂ പാർക്കിൽ നിന്ന് നോക്കിയാൽ ഇടുക്കി ഡാം കാണാം. നമ്മൾ ഹിൽ വ്യൂ പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയരികിലുള്ള മനോഹര ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിൻ്റെ ഇടയിൽ കാട്ടിലൊക്കെ നല്ല മനോഹരമായ വൃക്ഷങ്ങൾ പൂത്ത് നിൽക്കുകയാണ്. ഒരു ചുവപ്പ് പൂവൊക്കെ നല്ല മനോഹരമായിട്ടുള്ള പൂവാണത്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. ചെടികൾ, മനോഹരമായിട്ടുള്ള കുന്നുകൾ, റബ്ബർ തോട്ടങ്ങൾ, ഇടയിൽ നമുക്ക് ഏലക്കാത്തോട്ടവും തേയിലത്തോട്ടമൊക്കെ കാണാൻ കഴിയും. കണ്ടില്ലേ, ഓരോ മരങ്ങളും നല്ല ചുവപ്പ് പൂക്കളായിട്ടുള്ളൊരു മരങ്ങളുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ടൂറിസ്റ്റ് പ്ലേസുകളാണ് ഇടുക്കിയിലത്തെ. അപ്പോൾ നമ്മൾ ഹിൽ വ്യൂ പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബർ മരങ്ങളും മനോഹരമായ കുന്നുകളും വെള്ളച്ചാട്ടങ്ങളും കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ വെള്ളം അങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത് കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ നമ്മൾ ഹിൽ വ്യൂ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്.